ലൈംഗിക അതിക്രമങ്ങൾക്ക് എത്ര ഉത്തരവാദി ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരവാദി മാത്രമാണ് ലൈംഗിക അതിക്രമങ്ങൾക്കുള്ളത്. ഒരാളെ കൊണ്ട് മാത്രമേ ലൈംഗിക അതിക്രമം തടയാൻ സാധിക്കുകയുള്ളൂ. അത് ആ അതിക്രമം ചെയ്യുന്ന കുറ്റവാളിയാണ്, പെർപെട്രേറ്റർ ആണ്. അയാൾക്ക് മാത്രമാണ് ലൈംഗിക അതിക്രമത്തിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. വിക്ടിമായ വ്യക്തിയെ ബ്ലെയിം ചെയ്യുന്ന ഓരോ വ്യക്തിയും കുറ്റവാളിക്കൊപ്പമാണ്. ക്ഷണിച്ചു വരുത്തുക എന്ന് പറഞ്ഞൊരു കാര്യമേ ഇല്ല. കൺസെന്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് മനുഷ്യർ തമ്മിലുള്ള ബന്ധമുള്ളത്. ഡോക്ടർ മേരി സിമ്മർലിംഗ് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സമ്മറിൽ റേപ്പ് ചെയ്യപ്പെട്ട ഒരു സ്ത്രീയുണ്ട്. അവർ what I was wearing എന്ന് പറഞ്ഞ ഒരു കവിത എഴുതിയിട്ടുണ്ട്. രാഹുലിനൊക്കെയുള്ള മറുപടി അന്നേ എഴുതപ്പെട്ടിട്ടുണ്ട്. ആ കവിതയിലെ അവസാനത്തെ വരി ഇങ്ങനെയാണ്: റേപ്പ് ചെയ്യപ്പെട്ട രാത്രി കുറ്റവാളി എന്താണ് ധരിച്ചതെന്ന് എനിക്ക് കൃത്യമായി അറിയാമായിരുന്നു, പക്ഷേ ആരും അത് എന്നോട് ചോദിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. റേപ്പിന് വസ്ത്രം കാരണമാവുന്നുണ്ടെങ്കിൽ ആ വസ്ത്രത്തിന്റെ പേര് പാന്റും ഷർട്ടും ഇട്ട ആണുങ്ങളുടെ വസ്ത്രം എന്നാണ്. റേപ്പ് ചെയ്യപ്പെട്ടപ്പോൾ ഏറ്റവും അധികം കുറ്റവാളികൾ ധരിച്ചിരുന്ന ഡ്രസ് അതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബ്രസലിൽ, ബെൽജിയത്തിൽ, അർക്കാനാസിൽ, ഒഹിയ യൂണിവേഴ്സിറ്റിയിൽ റേപ്പ് ചെയ്യപ്പെട്ടപ്പോൾ വിക്ടിമായിട്ടുള്ള വ്യക്തികൾ ധരിച്ച വസ്ത്രങ്ങൾ അത്രയും എക്സിബിഷനിൽ വെച്ചിട്ടുണ്ട്. പിഞ്ഞു കുഞ്ഞിന്റെ വർഷം തൊട്ട് അങ്ങോട്ടേക്ക് ബിക്കിനി അടക്കമുള്ള വസ്ത്രങ്ങൾ ആ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി എക്സ്പോസ് ചെയ്യുന്നു എക്സ്പോസ് ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്താണ്? ചില ആളുകൾക്ക് നഖമായിരിക്കും ചിലപ്പോൾ ലൈംഗികമായിട്ട് ഒരു അട്രാക്ഷൻ തോന്നുന്നത്, മുടിയായിരിക്കും തോന്നുന്നത്, കണ്ണായിരിക്കും തോന്നുന്നത്, മൂക്കായിരിക്കും തോന്നുന്നത്, ചുണ്ടായിരിക്കും, നിതംബമായിരിക്കും, മാറിടമായിരിക്കും. സ്ത്രീകൾ എന്തൊക്കെ പൊതിഞ്ഞു കെട്ടണമെന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ എക്സ്പോസിംഗ് എന്ന് പറയുന്ന കാര്യം എന്തിനൊക്കെയാണ് ഉൾപ്പെടുക എന്നുള്ളൊരു കാര്യം പറയണം.